അടിച്ച് പൊളിച്ച് അങ്ങനെ കസറിയിട്ട പോകും. നമ്മൾ പുതിയ ഒരു ഹോട്ടൽ കണ്ട ഒരു എങ്ങനെ ഉണ്ടാവും, കുഴിമന്തി കണ്ട പോലെ, ഒരു ബിരിയാണി കണ്ട പോലെയോ.
അതേപോലെയാണ് പന്നികൾ വരുന്നത്. ആ, മയിൽ അവിടെയും നമ്മൾ ഇവിടെയാണ്.
കല്ലെടുക്ക്.
കല്ല് ഇതോ ടക്ക്.
ഒരു ചെറിയ കയറും, ചെറിയ ചെറിയ കയറ്.
കയറ്. പുതിയ ഐഡിയ ആണല്ലേ?
പുതിയ ഐഡിയ ആണ്. ഇതിപ്പോ പാലക്കാട് നടക്കുന്ന സംഭവങ്ങളാണ്.
ആ.
പിന്നെ ആറ് ഭാഗിട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും ഈ പന്നികൾ ഭയങ്കര ശല്യമാണ്. അവർക്കൊരു ഇവിടെ ഒരാളുണ്ട് എന്ന് തോന്നാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു സംഭവമാണ്. ചെയ്യാന്നേ ഉള്ളൂ. പക്ഷെ പന്നിൻ്റെ പണി ചെയ്യും. നമ്മൾ നമ്മുടെ പണി ചെയ്യുക.
നമ്മുടെ പണി ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയും സാരി കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ. അതാ കയറ് കാണാനില്ല. കയറ് എവിടെ?
വേറെ അവിടുത്തെ രണ്ട് നോക്ക് നോക്കൂ.
അയ്യോ, സാരി മാത്രമേ ഉള്ളൂ.
സാരി നല്ല നീളൂല്ലേ?
സാരി നല്ല നീളമുണ്ട്. ഒരു സാരി ഫുള്ളായിട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഒരു സാരി അല്ല, കുറേ സാരി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതോ ഇത്രയും നീളമുള്ള സാരി അടക്കമുണ്ട് ഇവിടെ. Double coat sari, double coat sari super അല്ലേ?
അങ്ങോട്ട് വിട്ടോ, അങ്ങോട്ട് വിട്ടോ.
ഓ, അടുത്തത് ഈ സൈഡ് ഫുള്ള് കവർ ചെയ്യാം നമുക്ക്. ഓ ഓ
അവിടെ നിന്ന് വരുന്നത്, ഇവിടെ നിന്ന് വരുന്നത്.
ഇവിടെ നിന്ന് പോവാ, അതല്ലേ നല്ലത്.
രതീഷ് അവിടെ.
രതീഷ്.
നമുക്ക് ആളെ നിൽക്കണ പോലെ തോന്നണം പുറത്തുനിന്ന് കണ്ടാലേ.
ആ,
സാരി ഉടുത്തിട്ടുള്ള ഒരാളെ.
സാരി ഉടുത്തിട്ട് ഒരാളെ നിൽക്കുന്ന പോലെ തോന്നണം.
സാരി കണ്ടു കഴിഞ്ഞാൽ പന്നി വരില്ല എന്നൊക്കെയാണ് ഇവിടെ നാടത്തുള്ളത് പറയണത്.
ഓ, അതാ ഒരു അവിടെ ഒരു മയില് കാണുന്നുണ്ടോ? മയില് മയില്
നല്ല മയിൽ, മെല്ലെ
മയില്.
സാരി വിട്ടോളൂ.
സാരി വിട്ടാ സാരി വളർത്തപ്പെട്ടില്ലേ?
നടക്കില്ല.
ആ,
സാരി പിടിച്ചാൽ കാര്യം നടക്കില്ല.
സാരി പിടിച്ചാൽ മയിലിനെ കള്ളാന്ന് പറയണ്.
മയില് പോവും.
എന്താ മയിൽ അവിടെ ഉണ്ട്. നമുക്ക് മയിലിൻ്റെ അടുത്തേക്ക് പോകാം. ഓ, എന്നിട്ട് മയിലിൻ്റെ അടുത്ത് എന്തൊക്കെയുണ്ട് വിശേഷം ചോദിച്ചിട്ട് വരാം. വിശേഷങ്ങൾ ചോദിക്കണം ഗൈസ്. സൂം കൂടി വന്ന് ചെറിയ ഡൗട്ട് ഉണ്ട്. സൂം ചെയ്തിട്ട് സൂം കമ്മിയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ മയിലിൻ്റെ അടുത്തേക്ക് മെല്ലെ മെല്ലെ മന്ദം മന്ദം നടന്നു പോകാം ഗൈസ്. ഓക്കെ. ഹൈ, ആ സൂം കമ്മിയാക്കിയിട്ടുണ്ട് ഇപ്പോൾ. സൂം കമ്മിയാക്കിയിട്ട് മയിലിൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മയിൽ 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 മയിൽ, അതാ മയിൽ പോണു. മയിൽ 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 മയിൽ, മയിലിനെ കാണില്ലേ? മയിലേ മയിലേ, മയിൽ മേഡം, മയിൽ മേഡം, സ്റ്റോപ്പ് there. അയ്യോ, മേഡം അല്ല, സാറായിരുന്നു കേസ്. അത് പീലിയുള്ള മയിലാണ്. പീലി വീഴ്ത്താൻ പറഞ്ഞാലോ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. അതാ അങ്ങനെ മന്ദം മന്ദം നടന്നു പോണത് കണ്ടില്ലേ? ഹായ്, നല്ല മയില്. കുറച്ചുകൂടി അടുത്തേക്ക് പോവാം നമുക്ക് വേണമെങ്കിൽ.
സ്റ്റെബിലൈസർ ഓണാണോ? ഓണായിരിക്കും. നമ്മുടെ പോവുക. നമ്മളിപ്പോൾ ഇവിടുന്ന് ഏകദേശം അത്ര ദൂരത്ത് നിന്ന് ഇവിടേക്ക് എത്തി. ഡാഡിക്കുളം അവിടെ ഉണ്ട്. അതാ ഹൂം ഡാഡിക്കുളം അവിടെയും നമ്മൾ മയിൽ അവിടെയും നമ്മൾ ഇവിടെയാണ്. കണ്ടോ, നമ്മൾ രണ്ടിൻ്റെ അടിയിലാണ്. ഇനി എന്തായാലും ഡാഡി കൂളിൻ്റെ അടുത്തോട്ട് നമുക്ക് സഹായിക്കാം, അല്ലേ നല്ലത്? അവിടെ എത്തിയിട്ട് വീഡിയോ കാണാം ഗൈസ്. നമ്മൾ അവിടെ പോയിട്ട് വരുമ്പോഴേക്കും ഇവിടെ അടുത്ത സാരി എടുത്തു. പിന്നെ ഇങ്ങനെ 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 ചുറ്റി അഴിക്കുന്നു. എന്തോ ഹൈ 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 എന്നെ പിടിക്കുന്നു.
സാരി തരാൻ ആഗ്രഹമുണ്ടെങ്കിൽ സീസണിൽ രണ്ട് മൂന്ന് സാരി.
ഈ സീസണിൽ രണ്ട് മൂന്ന് സാരി തരുമോ ചോദിക്കുന്നുണ്ട്. കമൻറ്റ് ചെയ്യുക, ഞങ്ങൾ വന്ന് വാങ്ങിക്കാന്ന്.
അഭിപ്രായം എന്താണ് പന്നി വരാണ്ടിരിക്കാൻ?
നല്ല അഭിപ്രായമായിരിക്കും അവർക്ക്. ആ ആ ആ ആ എന്താ സാരി അങ്ങനെ നൂർത്തിയിട്ട് നമ്മൾ ഈ കോല് കുത്തി വെച്ചിട്ടുണ്ട്. നേരത്തെ കോല് കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഡാഡി എന്നെ കൂട്ടാണ്ട് വന്നു. ഞാൻ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഇവിടെ കോല് വന്ന് ഇങ്ങനെ കുത്തി വെച്ചു. ഇങ്ങനെ കോല് വന്ന് കുത്തി വെച്ചിട്ട് സാരി എടുക്കണം, കെട്ടണം.
കളർ സാരിയാണല്ലേ?
കളർ സാരി, നീല കളർ സാരി.
കാഞ്ചീപുരം പെട്ടെന്ന് കെട്ടാൻ പറ്റില്ല.
ആ.
റേറ്റ് ജാസ്തിയല്ലേ?
Yes yes. ഇന്ന് വെയിൽ കുറച്ച് കമ്മിയുണ്ട് നേരത്തെ ആയത് കാരണം. വെയിൽ കുറച്ച് കമ്മിയുണ്ട് നേരത്തെ ആയത് കാരണം, അല്ലേ? മഞ്ഞക്കിളി ഗൈസ് അവിടെ. ഇതാ പട്ടത്തണ്ടിൻ്റെ മേലെ മഞ്ഞക്കിളി വന്നിരിക്കുന്നു, കണ്ടോ? ഹായ്, ഭംഗിയുള്ള കിളി. ഹായ് ഹായ്, അതാ പറന്നു പോയി.
അതാ അങ്ങോട്ട് പോയി.
യെസ്, മയില അറ്റമെത്തി. ആ തെങ്ങുതോട്ടത്തിൻ്റെ ഇപ്പുറത്തെത്തി നമ്മൾ കൊണ്ട മയിൽ. ക്യാമറയുടെ സൂമിങ് അത്രയ്ക്ക് പോരാ. S23 അട്ടയല്ലാത്ത കാരണം നമുക്ക് സൂം ചെയ്തെടുക്കാൻ പറ്റില്ല. ഓ, ഇപ്പോൾ സാരി കെട്ടുന്നതിൽ ഭീഷണിയായി നിൽക്കുന്ന ഒരു വില്ലനാണ് കാറ്റ്, അല്ലേ? ആണ്. പുതിയ പലതരം ട്രിക്കുകൾ ഇവിടെ ഉപയോഗിക്കും. ഇപ്പോൾ നമ്മൾ കല്ലുംകട്ട ഉപയോഗിക്കൽ മാറ്റിയിട്ട് സാരിനെ തന്നെ പകുതിയിൽ വെച്ചിട്ട് സാരിയും കൂടെ തന്നെ കെട്ടാൻ തുടങ്ങി. കാരണം കയറ് കാണാനില്ല. കയറ് കൊണ്ടുവന്ന കയറ് കഴിഞ്ഞു. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ നിറയെ കയറ് കൊണ്ടുവരണം, അല്ലേ? നല്ലതാണ്. കറക്റ്റ് ഈ സമയമാകുമ്പോൾ പന്നികൾ ഇവിടെ എത്താൻ കാരണം പന്നിൻ്റെ കലണ്ടറിൽ ഡേറ്റ് കുറിച്ച് വെച്ചിട്ടുണ്ടാവും തോന്നുന്നു.
കാണുമ്പോൾ സ്വിമ്മിംഗ് പൂൾ പോലെ ഉണ്ടല്ലേ?
സ്വിമ്മിംഗ് പൂൾ.
അല്ലേ?
ആ, അത് ഒരു കാര്യമാണ്. പാടത്തിന്റെ നടുവ് സ്വിമ്മിംഗ് പൂൾ. അടുത്ത സാരി ടക് ടക്. അടുത്ത സാരി നമുക്ക് വേമ്പ് എടുത്തിട്ട് വരാം. Hi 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 hi. എന്തായാലും ഇപ്പോൾ മൂന്ന് സൈഡ് കവർ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത സൈഡും കൂടെ കവർ ചെയ്താൽ നമ്മുടെ നെല്ല് ഞാറ് വാങ്ങുന്ന സ്ഥലം സേഫ് ആയിരിക്കും. അല്ല, രണ്ട് സൈഡ് കവർ ചെയ്തിട്ടുള്ളൂ. ഇനി രണ്ട് സൈഡും കൂടി ഉണ്ട് കവർ ചെയ്യാൻ. ഇതാ നമ്മൾ സാരിയും കൊണ്ട് പോകുന്നു ഗൈസ്. Hi hi hi.
ഒരു സാരിയാണത്, അത് രണ്ട് സാരിയാ? രണ്ട് സാരി. ഒരു സാരി എടുത്തപ്പോൾ രണ്ട് സാരി വന്നു. അപ്പളേ എടുത്ത സാരി നീളമുള്ള സാരി ആണെങ്കിൽ ഇപ്പം എടുത്ത സാരി നീളമില്ലാത്ത സാരിയായി പോയി.
ആ സാരി എടുത്തു.
യെസ്. ആ സാരി എടുക്കാൻ. യാഹൂ, അതിനെക്കാട്ടും ചെറുതാണ്.
ബാക്കി നാളെ കുറച്ച് കൊണ്ടുവന്നിട്ട് സാരി വേണമെങ്കിൽ
സ്പോൺസർ ചെയ്യാ.
സ്പോൺസർ ആരെങ്കിലും ചെയ്യണമെങ്കിൽ. അല്ലേ?
സാരി വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിൽ സ്പോൺസർ ചെയ്യാ പറയുന്നുണ്ട് ഡാഡി കൂൾ. യോ. യോ. അങ്ങനെ കട്ടി. ചിലപ്പോൾ വീഡിയോ കാണുന്നവർക്കേ ഒരു ഡൗട്ട് ഉണ്ടാവും.
എന്താണ്?
ഈ സംഭവം ചെയ്തിട്ടേ വല്ല ലാഭമൊക്കെ ഉണ്ടോന്ന്.
പന്നി വരില്ല.
ആ, കഴിഞ്ഞ വർഷം ഇത് കെട്ടി വെച്ചിട്ടും അതിൻ്റെ അടിയിൽ കൂടെ പന്നി ചാടി വന്നിട്ടുണ്ടായിരുന്നു. വന്നില്ലേ?
പന്നിനെ ഉപദ്രവിക്കാൻ പോണില്ല. വഴി ഇതാ, വഴിയുണ്ട്.
ഇതാ പന്നിക്ക് പോകാനുള്ള വഴി വേറെ അങ്ങ് കെട്ടി വെച്ചിട്ടുണ്ട്.
ബുദ്ധിമുട്ടൊന്നുമില്ല. പന്നിക്ക് വരാനുള്ള സ്ഥലം പോലെ നോക്കൂ.
ആ, പന്നിക്ക് വരാനുള്ള സ്ഥലം ഇവിടെ മതി.
കറക്റ്റ്.
ആ.
മതിയല്ലോ. ഇപ്പുറത്ത് വിടണ്ടല്ലോ സ്ഥലം.
ഇപ്പുറത്തെ സ്ഥലം വിടേണ്ട ആവശ്യമില്ല തോന്നുന്നുണ്ട്.
വഴി കണ്ടെത്തില്ലേ?
ആ, ഒരു വഴി കണ്ടെത്തും.
ശരി.
ഗൈസ്, ഡാഡി അവിടെ ഒറ്റയ്ക്ക് എന്തോ കാട് കയറി പോകുന്നുണ്ട് പൂട്ടാത്ത സ്ഥലത്തേക്ക്. എന്താണെന്ന് സംഭവം ചോദിച്ചിട്ട് വരാം ഗൈസ്. നമുക്ക് ചാടി ചാടി പോണു.
ഇന്നലെ ടർബോ ജോസ് വന്നോ?
ടെർബോ ജോസാ? ടെർബോ ജോസ് നമ്മൾ രണ്ടാളും കൂടി പോയിട്ടല്ലേ കണ്ട്?
സിനിമ അടിപൊളിയാണ് അത്.
അയ്യോ. അയ്യോ.
അടിപൊളി. ഇന്നലെ കണ്ടില്ലേ?
ഇന്നലെ കണ്ടു.
അടിപൊളി പടമല്ലേ?
ആ, സൂപ്പർ പടം.
അതാണ് പറയണത്, നല്ല കെച്ച് കയറണം.
ആ, സൂപ്പർ പടം. ഇത് കുറച്ചും കൂടി ആവേശം കയറിയ ഈ പാടം മൊത്തം കൈക്കോട്ടും കൊണ്ട് വേണമെങ്കിൽ ഉഴുത് മറിക്കും. ട്രാക്ടർ വരേണ്ട ആവശ്യമില്ല പോകണമെന്ന് അല്ലേ?
ഈ പ്രായത്തിലും സംഗതി സൂപ്പറാണല്ലോ. നമുക്ക് എത്ര ദിവസം ഓടും ഈ പടം?
എത്ര ദിവസം ഓടും? 100 ദിവസം ഓടുവോ? 100 ദിവസം ഓടുവോ? ഓടില്ലേ? അയ്യോ വയ്യ. ഗൈസ്, അപ്പോൾ ദാ ഇവിടുത്തെ പണി മൊത്തം കഴിഞ്ഞു. പണി മൊത്തം കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പന്നിക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടെ അത്രയും വഴി നമ്മൾ വിട്ടു കൊടുത്തിട്ടുണ്ട്. ഇവിടെ പകുതി വഴി കെട്ടി വെച്ചിട്ടുണ്ട്, അപ്പുറത്തും കെട്ടി വെച്ചിട്ടുണ്ട്. ബാക്കി പകുതി വഴി മൊത്തം നമ്മൾ വിട്ടു കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ നാളെ വന്നിട്ട് ഫിനിഷ് ചെയ്യും. എന്നാലും അടിയിൽ കൂടെ പന്നി വരേണ്ടത് വരും, അത് വേറെ കാര്യം. നമുക്ക് ചെയ്യണോ നമ്മൾ ചെയ്യുക, പന്നിക്ക് ചെയ്യാനുള്ള പന്നി ചെയ്യുക.
പിന്നെന്താണ് ഈ പന്നി വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നെല്ല് നമ്മൾ മുളപ്പിച്ചിട്ടാണ് ഇടുക. മുളപ്പിച്ചിട്ട് ഇടുമ്പോൾ ഒരു ജാതി മണം വരും, ഒരു നല്ല മണം വരികയായിരിക്കും. ഒരു വൃത്തികെട്ട സ്മെല്ലെന്ന് പറയും, പക്ഷെ പന്നികൾക്ക് നല്ല മണമായിരിക്കും. അത് കഴിക്കാൻ വേണ്ടി വരികയാണ് ഈ പന്നികൾ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ എന്തോ ആൾക്കാർ ആൾ താമസമുള്ള സ്ഥലത്തേക്ക് പന്നി വരില്ല എന്നൊക്കെ പറയുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം ഇങ്ങനെ കെട്ടിയിട്ടൊന്നും വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ആ സൈഡ് മൊത്തം അങ്ങോട്ട് പന്നി മൊത്തം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ശരിക്കും പന്നി ഇതിന് മണം കേട്ടിട്ടല്ലേ വരുന്നത് അല്ലേ? എന്തെങ്കിലും രണ്ട് വാക്ക് പന്നികളെ കുറിച്ചിട്ട്.
പന്നികൾ പറഞ്ഞാൽ വലിയ വലിയ പന്നികളുണ്ട്, ഒന്നൊന്നര പന്നികളുണ്ട് എന്നൊക്കെ പറയും. പക്ഷെ പന്നികളുടെ ഇടയിൽപ്പെട്ട നമ്മുടെ ജീവൻ തന്നെ പണയം വെച്ചിട്ടാണ് ഈ സംഭവം ചെയ്യുന്നത്. അപ്പുറത്തെ കണ്ട ആൾക്കാരുണ്ട്, എല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൽ കാര്യം ചെറിയൊരു ഇത് എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടേ അവരിങ്ങനെ വന്ന് ഇവിടെയൊക്കെ മൊത്തത്തിൽ അവർ ഹാപ്പിയായി കുട്ടികളും മക്കളൊക്കെ വന്ന് നമ്മൾ പുതിയ ഒരു ഹോട്ടൽ കണ്ട ഒരു എങ്ങനെ ഉണ്ടാവും, കുഴിമന്തി കണ്ട പോലെ, ഒരു ബിരിയാണി കണ്ട പോലെയോ.
അതേപോലെയാണ് പന്നികൾ വരുന്നത്.
അവർ ഫുൾ ജാളിയായിരിക്കും.
പക്ഷേ ഈ കുഴിമന്തി കഴിച്ചാൽ പന്നികൾ മരിക്കില്ല. കാരണം എന്താണ്? കാരണം എന്താണ്?
ഫ്രഷായിട്ട് നമ്മൾ പാടത്ത് കൊണ്ട് ഇടുകയാണല്ലോ.
വിഷമില്ല.
പകുതി അവർക്കും നമ്മൾ തിന്നാൻ കൊടുക്കും, പകുതി നമുക്കും കിട്ടും. നമുക്കൊരു സന്തോഷം,
അവർക്കൊരു ഹാപ്പിനെസ്.
ഹാപ്പിനെസ്. അവർ വരിക മാത്രമല്ല, ഒന്നും ആർമാദിച്ചിട്ടേ പോകുള്ളൂ. ഈ മറ്റേ നമ്മുടെ മമ്മൂട്ടിന്റെ പുതിയൊരു സിനിമ വന്നില്ലേ? ഏത്?
ടർബോ ജോസ്.
ടർബോ ജോസ് വെച്ചിട്ട് അടിച്ച് പൊളിച്ച് അങ്ങനെ കസറിയിട്ടേ പോകുള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി വീട്ടിലേക്ക് പോകാം അല്ലേ? പറഞ്ഞില്ലേ ഗൈസ്, പന്നികളെ കുറിച്ചുള്ള അഭിപ്രായമാണ് ഇപ്പോൾ കേട്ടത്. അപ്പോൾ നമുക്കിനി നേരെ വീട്ടിൽ പോവാം. ഹൂ.